ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ചൂണ്ടയിടാൻ പോവാണ് ഗൈസ്. ഇത് നമ്മളെ സ്റ്റുഡൻസ് ഉണ്ട് ഇത് ബാക്കിൽ. ഇങ്ങോട്ട് മോറ് കാണിക്കടാ.
എന്റെ മകൻ കാണിച്ചു.
നമ്മളെന്നാ പോയി നോക്കിയാലാ, ഇവർക്ക് മടിയാണ്. അങ്ങനെ ഞങ്ങള് പാടത്തേക്ക് പോവാണ്. മീൻ കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്. നമ്മൾ പോയി നോക്ക. ഷെബിയെ, എനിക്ക് കിട്ടണ മീൻ എനിക്കാട്ടാ, അനക്ക് എടുത്തോ. മീൻ ഇല്ലാതെ നടക്കൂല മോനെ. അല്ലാ, ഇവിടെ വള്ളാണല്ല.
സാരി നമുക്ക് പോയേക്കാം.
എടാ വണ്ടി വണ്ടി ഓഫാവോ?
ഓഫായാ ഓഫായി.
ആ, നമ്മളെ റിബി ഉണ്ട് അവിടെ. ഏതായാലും പോയി നോക്ക.
റിബിന വണ്ടി നിന്നാ തള്ളി തരണട്ടാ.
അല്ലാ, മാറി.
ഔ എന്തായാലും കഴിച്ച്
ആ, കഴിച്ചില്ലായി. ഇങ്ങോട്ട് ഇവിടൊക്കെ വെള്ളമായിരുന്നു, ഇവിടൊക്കെ നിറച്ച് വെള്ളാട്ടാ. നമ്മൾ ചൂണ്ടയിടാനുള്ള സ്പോട്ടിലെത്താനായിക്കണേ. ഇവിടെ നമ്മളെ സിനാനുണ്ട്, നമ്മളെ പഴയ സ്റ്റുഡൻ്റാണ്. അപ്പോൾ അവൻ ചൂണ്ടൽ തരാറുണ്ട്. പിന്നെ എന്താടാ മൈദനുണ്ട് എല്ലാ ഞാഞ്ഞളാ
ഞാനാണ് നല്ലത്.
ഞാഞ്ഞളാണ് നല്ലത്. പക്ഷെ കൈമല് കൈ മണക്കും. നമ്മൾ മൈദ ഇട്ട് ഇട്ട് നോക്കുക.
അപ്പൊ
ആ, നമ്മളിനി വണ്ടി എടുത്തേ. നീ ഇറങ്ങിക്കോട്ടാ. വണ്ടി സൈഡാക്കി. മീൻ ഇടാൻ വേണ്ടി കുപ്പിയൊക്കെ എടുത്തേക്കണ്. നമ്മുടെ സിനാൻ അവിടെ ഉണ്ട്. സിനാനെ ചൂണ്ടലിടാ. സിനാൻ ഇവിടെ എല്ലാരും ഉണ്ടല്ലോ. ചൂണ്ടലോടാ ഇജിത്ത് മണ്ടണ്
ഇങ്ങ അങ്ങോട്ട് എടുത്തോളി.
നബി.
ചൂണ്ടില്ലാക്കടേ
അല്ല, മീനില്ല ഇവിടെ.
മീൻ അല്ലാണ്ട്
ഭയങ്കര പുടുത്താട്ടാ.
ഇത് എന്താ മീന്
ഇവലൊക്കെ നേരത്തെ തന്നെ വന്നിക്കണ്,
ബിലാൽ വെച്ചാണോ?
പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളൂ. എടാ, നമ്മള് എര വേണോ മൈദ വേണോ?
ഇതാകണേ.
ആ, വേണ്ടല്ലേ. നമ്മളിഞ്ഞി ചൂണ്ടലിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ അല്ലേ? റെഡി?
എനിക്ക് ചൂണ്ടയാണ്.
ഇനി മീൻ കിട്ടിയിട്ട് കാണാം. മൈദയാണ് ഇട്ട് കൊടുക്കണ്ടേ. മൈദ നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കണം.
എടാ ഷെബീലിനെഞ്ചാ ഉണ്ടാക്കാ ബാക്കിൽ സ്റ്റിക്ക് ഉണ്ട്, ചവിട്ടല്ല
ഓക്കെ, കറക്റ്റ് അല്ലേ? ഇവിടെ നമ്മൾ കൊണ്ടു.
പൊല്ല ചൂണ്ടലല്ലോ
എടാ, ഇതെന്താടാ തോട്ടിയാ?
ചവിട്ടല്ലേ ചവിട്ടല്ലേ.
വലിപ്പുണ്ട്.
ഒരു ഗ്യാപ്പാണ്ടാ.
വിട്ടോ വിട്ടോ.
നമുക്കിവിടെ ഇട്ട് നോക്കാം.
ആ കിട്ടിട്ടാ, ചെറിയ പരലാണ്. കിട്ടണ്ടോ? ചോട്ടിൽ ഇതൊക്കെ നമുക്ക് കിട്ടിയതാട്ടാ.
ഇതുപോലെ സിലോപ്പിണ്ട്.
എടാ കിട്ടിയടാ, ചെറിയ പരലല്ലേ, നിങ്ങൾക്ക് ഇനി വലുതാവാണ്ട്. ഓക്കെ, ക്ലാസ്സിലത്തെ കുട്ടികളാട്ടാ, ഒക്കെ ചൂണ്ടലിടാൻ വന്നാണ്.
വലിയ
കിട്ടിയടാ, കണ്ടോ? ഇത് നമ്മുടെ നാട്ടിലെ കടൂന്ന. ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ ഈ രണ്ട് മുള്ളുണ്ടല്ലോ, ഇത് മേത്ത് കൊണ്ടാ ഭയങ്കര കടിച്ചിലാണ്. നല്ല കുടുങ്ങിക്കണല്ലോ. കവർക്കിടാ.
പവർ ഓട്ടാക്കൂടാ.
നമ്മള് ഉദ്ദേശിച്ച അത്ര മീൻ കിട്ടിയില്ല. പക്ഷെ നമ്മൾ വൈകുന്നേരം ഒന്നും കൂടി വന്നു നോക്കല.
വൈകുന്നേരം ഒന്നുകൂടി വന്നോക്കാം.
ഷെബി ഇവിടെ ഉണ്ട്, അവൻ ട്രൈ ചെയ്യണം, പക്ഷെ കിട്ടണില്ല. വെയിൽ നല്ല ഉണ്ട്, വെയിൽ ചൂടായ പിന്നെ മീൻ കിട്ടണം. ചെക്കന്മാർ ഇവിടെയൊക്കെ ചൂണ്ടലുണ്ട്. ഓൽക്കൊക്കെ എന്തൊക്കെയാ കിട്ടിയിരിക്കണം. ഓൽക്ക് നേരത്തെ വന്നിക്കണം, നമ്മൾ നേരം വൈകി. വെള്ളമൊക്കെ കുറഞ്ഞിക്കണ്. ഇതെന്ന് പറഞ്ഞാലേ കെണിയാണ്. ഇതിൻ്റെ ഉള്ളിൽ കോഴിപ്പാട്സോ അല്ലെങ്കിൽ മൈദ ചോറോ എന്തെങ്കിലും വെക്കും. എന്നിട്ട് വെള്ളത്തേക്ക് താഴ്ത്തിയിടും. അപ്പോൾ ഇവിടെ ഒരു ഓട്ടമുണ്ട്, അതിലൂടെ എന്ത് ചെയ്യും, മീൻ കയറും. പിന്നെ മീനൊക്കെ ഇങ്ങോട്ട് വരാൻ കഴിയൂല. ഇത് പുതിയ സെറ്റപ്പാട്ടോ. ഇതേപോലെ ചെറിയ മുട്ടായിൻ്റെ കുപ്പി അതുകൊണ്ടൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇത് വെള്ളത്തിലിട്ടിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പൊന്തിച്ച് നോക്കിയാൽ പരല് അങ്ങനത്തെ ചെറിയ മീനുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവും. fishtrap. ഇതവിടെ സ്ഥലം നന്നാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്തിടണത്. ഇത് ചണ്ടി എടുക്കാനുള്ള പുതിയ മെത്തേഡാട്ടാ. ഈ കൊള്ളി അതിലേക്കാണ് താഴ്ത്തും, എന്നിട്ടിങ്ങനെ ഇങ്ങനെ കറക്കും. അപ്പോൾ അടിയിലുള്ള ച ചണ്ടി പുല്ലൊക്കെ അതിന്മേലുണ്ട് പോരും. എന്തായാലും ഐഡിയ.
സ്പോട്ടിലാണ് നമ്മൾ.
ഇനി നമ്മളാ കൂടി സ്പോട്ടിൽ ഇറക്കും. എത്ര സമയം ഇടേണ്ടി വരും?
ഞാൻ എടുക്കോളേ.
ആ അപ്പോൾ ഇട്ടിട്ട് ഇനി വൈകുന്നേരം എടുക്കുള്ളൂ. അപ്പോൾ അത്യാവശ്യം മീൻ ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് വന്നാൽ മതി. നോട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെയിറ്റ് ഒന്നും വെച്ച് കൊടുക്കണ്ട. ആ അത് കനമുള്ള സാധനം കേട്ടാ.
ഇത് എന്തിനാ കെട്ടിടുക?
അത് ഇവിടെ എന്തെങ്കിലും പുല്ലുമ്മൽ എന്തെങ്കിലും കെട്ടിയിടും.
കണ്ട മീൻ കിട്ടാതെ നിരാശയായിട്ടിരിക്കുകയാണ് അവൻ. മീൻ കുറവാടാ. നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ അഞ്ചനാണ്. കുട്ടികളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ടീംസ് വരുന്നുണ്ട്.
കല്യാണത്തിന് പോവാ.
നമ്മൾ പോന്നപ്പോൾ ഇവിടെ ടീംസ് വേറെ വന്നിട്ടാ. ഇനി നമ്മൾ ചായ കുടിക്കാൻ പോവാണ്. ചൂണ്ടലിട്ട ക്ഷീണം, അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ചായ കുടിക്കുക. ചായ കുടിക്കാൻ കയറുകയാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടാ. സമൂസ, മുട്ട, പിന്നെ ഇതെന്താ നെയ്യപ്പം, ബ്രെഡ് പൊരി, സാൻഡ്വിച്ച്, പല ഐറ്റംസ് ഉണ്ട്.
ഇത് ഇതെന്താണ്? പപ്സ്.
ഷെബി, എനിക്ക് വേണ്ട എടുത്തോ, ചായ കുടിച്ചിട്ട് കാണാം. ഇവരെന്നെ പറ്റിച്ചതാണ് ഗൈസ്. മീൻ പിടിക്കാൻ പറഞ്ഞു പറഞ്ഞുകൊണ്ട് എന്നെ ഹോട്ടലിൽ കയറ്റി. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ചെറിയ വീഡിയോ ആണ്.